ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. രാമപുരത്ത് ടാങ്കർ ലോറിയിൽ നിന്നും വാതക ചോർച്ച. സമീപത്തെ നഴ്സിംഗ് കോളേജിലെ 8 വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. വിദ്യാർത്ഥികളെ പരിയാരം മെഡിക്കൽ കോളേജിലും പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചു. ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ചോർന്നത്.
വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് വാതക ചോർച്ചയുണ്ടായത്. പയ്യന്നൂരിൽ നിന്നുള്ള ഫയർഫോഴ്സും പരിയാരം പോലീസും സംഭവസ്ഥലത്തെത്തി സംഭവ സമയത്തു തന്നെ തുടർ നടപടികൾ സ്വീകരിച്ചെങ്കിലും വാതക ചോർച്ച പൂർണ്ണമായും തടയാനായിട്ടില്ല. ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ലെന്ന് ആരോഗ്യവകുപ്പും ഫയർഫോഴ്സും അറിയിച്ചു. മംഗലാപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന G&M Ernakulam transport കമ്പനിയുടെ ലോറി ടാങ്കറിലാണ് ചോർച്ചയുണ്ടായത്. കാലപ്പഴക്കമുള്ള ടാങ്കർ ലോറിയാണ് വാതകം കൊണ്ടുപോകാൻ ഉപയോഗിച്ചത് എന്ന ആക്ഷേപം ശക്തമാണ്. ടാങ്കർ ലോറിയുടെ പിൻവശത്താണ് ചോർച്ചയുണ്ടായത്. ടാങ്കർ ലോറി റോഡിൽ നിന്ന് അടുത്തുള്ള മറ്റൊരു സുരക്ഷിത മേഖലയിലേക്ക് ഫയർഫോഴ്സ് മാറ്റിയിട്ടുണ്ട്.
ഇതിപ്പോൾ പിന്നെ കാർവാറിൽ നിന്നും എറണാകുളത്തേക്ക് പോകുന്ന ടാങ്കർ ലോറിയായിരുന്നു ഇത്. ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ ഇവിടെ രാമപുരത്തിനടുത്ത് വെച്ച് ഇത് ലീക്കാവുകയും അവർ ഡ്രൈവറെ ഒരു പ്രൈവറ്റ് സ്ഥലത്തോട്ട് ഒതുക്കി വണ്ടി നിർത്തി പാർക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ആസിഡ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പുക ഉയരുന്നുണ്ട്. സമീപത്തെ പ്രദേശത്തു നിന്നും ജനവാസങ്ങളില്ലാത്ത സ്ഥലമായതുകൊണ്ട് മറ്റ് പിന്നെ അപകടങ്ങളൊന്നും ഇല്ലാത്ത നിലവിലില്ല. മംഗലാപുരത്തു നിന്ന് ടാങ്കർ ലോറി ഒരു വിളിച്ചിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ലോറിയിൽ നിന്നും ഇതിൽ നിന്ന് ഈ ടാങ്കറിൽ നിന്നും മറ്റേ ടാങ്കറിലേക്ക് ഇത് മാറ്റുന്ന നടപടിയാണ് അടുത്ത് സ്വീകരിക്കാനുള്ളത്.
നമുക്ക് കൺട്രോളബിളാണ്. കുട്ടികളെ മുഴുവൻ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഒരു 9ഓളം കുട്ടികൾക്ക് പരിക്കുണ്ടായിരുന്നു. ശ്വാസം മുട്ടൽ പോലെ വന്നിരുന്നു. അത് വന്നിരിക്കുന്ന കാര്യം വെച്ചാൽ ഫോഗ് വന്നപ്പോൾ പെട്ടെന്നുള്ള പാനിക് ആയതുകൊണ്ടുണ്ടായിരുന്നു. അത് അവരുടെ ഓക്സിജൻ ലെവലും കാര്യങ്ങളൊക്കെ നോർമലാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ച് നേരം കൂടി അവരുടെ മെഡിക്കേഷൻ സർവൈലൻസിൽ വെച്ചിട്ട് അവരെ വിടാമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എല്ലാവരും ടീം വർക്കോടെ ഒരുമിച്ച് എല്ലാവരും ചെയ്തുകൊണ്ട് വളരെ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റി. ഇപ്പോൾ നമുക്ക് കൺട്രോളബിളാണ്.
വാതക ചോർച്ചയെ തുടർന്ന് ശ്വാസതടസ്സമുണ്ടായ വിദ്യാർത്ഥികളെ എം വിജിൻ എംഎൽഎയും പയ്യന്നൂർ ഡിവൈഎസ്പി എ ഉമേഷും ആശുപത്രിയിൽ സന്ദർശിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.